أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَٰزَكَرِيَّا إِنَّا نُبَشِّرُكَ بِغُلَامٍ اسْمُهُ يَحْيَىٰ لَمْ نَجْعَل لَّهُ مِن قَبْلُ سَمِيًّا. صدق الله العظيم. സൂറത്ത് മർയം ആയത്ത് 7. യാ സക്കരിയ, ഓ സക്കരിയ, ഇന്നാ നുബശ്ശിറുക, നിശ്ചയം നാം നിന്നെ സന്തോഷവാർത്ത അറിയിക്കുന്നു. ബിഗുലാമിൻ, ഒരാൺകുട്ടിയെ പറ്റി. ഇസ്മുഹു, അവൻ്റെ പേര് യഹ്യ, യഹ്യ എന്നാകുന്നു. ലം നജ്അൽ ലഹു, അവന് നാം ആക്കിയിട്ടില്ല. മിൻ ഖബ്ലു, മുമ്പ്, സെമിയ്യ, സെമിയിനെ അഥവാ അതേ പേരുള്ളവനെ, അല്ലെങ്കിൽ ആ പേരിന് നാം സെമിയിനെ ആക്കിയിട്ടില്ല എന്നാണ്. അഥവാ ആ പേര് വിളിക്കപ്പെടുന്ന ഒരാളെ ആക്കിയിട്ടില്ല എന്നർത്ഥം. സക്കരിയ അലൈഹിസ്സലാമിൻ്റെ സ്വകാര്യ സങ്കടത്തിന് പരിഹാരമായിക്കൊണ്ട് മലക്കുകൾ അദ്ദേഹത്തെ വിളിച്ചു. എന്നിട്ട് അവർ അള്ളാഹുവിൻ്റെ സന്തോഷവാർത്ത സക്കരിയ അലൈഹിസ്സലാമിനെ അറിയിച്ചു. സൂറത്ത് ആൽ ഇമ്രാനിൽ അള്ളാഹു അത് വിവരിക്കുന്നുണ്ട്. ഫനാദത്തുഹുൽ മലായികത്തുഹു വഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബി അന്നല്ലാഹു യുബശ്ശിറുക ബിയഹ്യ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹി വസയ്യിദൻ വഹസൂറൻ വനബിയ്യൻ മിനസ് സാലിഹീൻ. 39-ാമത്തെ ആയത്ത്. മലക്കുകൾ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം മിഹ്റാബിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കെ അള്ളാഹു നിന്നെ യഹ്യായെ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നു. അള്ളാഹുവിൻ്റെ കലിമത്തിനെ സത്യപ്പെടുത്തുന്നവനും അതുപോലെ ജനങ്ങളെ നയിക്കുന്നവനും നല്ല ആത്മനിയന്ത്രണമുള്ളവനും നബിയുമായ സാലിഹീങ്ങളിൽ നിന്നുള്ള ഒരുത്തനെ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഇവിടെ ഒരു കുട്ടിയെ കൊണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ, അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടതുപോലെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പിൻഗാമിയാകാൻ യോഗ്യനായ ഒരുത്തനെയാണ് കൊടുക്കുക എന്നാണ് അവിടെ വിശദീകരിച്ച് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ പറയുന്നത് ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമിയ്യ, നാം അവന് അതിൻ്റെ മുമ്പ് ആ പേരിന്, ആ പേരുള്ള ഒരാളെയും നാം മുമ്പ് ഉണ്ടാക്കിയിട്ടില്ല. ആ പേരിന്, ആ ഇസ്മിന് ഒരു സെമിയ്, സെമിയ് എന്ന് പറഞ്ഞാൽ ആ പേര് വെക്കപ്പെട്ടയാൾ, അങ്ങനെയൊന്നും മുമ്പ് ഉണ്ടാക്കിയിട്ടില്ല എന്നും മലക്കുകൾ പറഞ്ഞു. സക്കരിയ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാകുന്ന ഒരു കുട്ടിയാണല്ലോ, ലക്ഷണമൊത്ത, അതാണ് ചോദിച്ചത്. ആ കുട്ടി അള്ളാഹുവിന് തൃപ്തിപ്പെട്ടവനാകണം എന്നൊക്കെയാണ് പറഞ്ഞത്. യോഗ്യതകൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള കെലിമത്തിനെ സത്യപ്പെടുത്തുന്നത് ആയിരിക്കും. അഥവാ അള്ളാഹുവിങ്കിൽ നിന്നുള്ള കെലിമത്ത്, കെലിമത്തുല്ലാഹി എന്ന് പറയുന്നതും ഈസാ അലൈഹി സ്വലാമാണ്. ഈസാ അലൈഹി സ്വലാമിനെ സത്യപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവൻ എന്ന് മാത്രമല്ല, പിതാവില്ലാതെയും ഒരു കുഞ്ഞ് ജനിക്കാം. ജന്മനാ വന്ധ്യനായ സക്കരിയാക്ക് വന്ധ്യയായ ഭാര്യയിൽ കുഞ്ഞുണ്ടാകാമെങ്കിൽ പിതാവില്ലാതെയും ജനിക്കാം എന്ന ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരടയാളമായിട്ടാണ്. അതുപോലെ സയ്യിദ്, സയ്യിദ് എന്ന് പറഞ്ഞാൽ നായകനാണ്, നയിക്കുന്നവനാണ്. ഈ തങ്ങൾ കുടുംബത്തിൽപ്പെട്ടവർക്കാണ് പൊതുവെ നമ്മൾ സയ്യിദ് എന്ന് ഉപയോഗിക്കുക. അത് ഹുവമിന സാദാത്തി എന്ന് ഹസൻ റളിയല്ലാഹുവിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ നിന്ന് ഉണ്ടായതാണ്. അവർ ജനങ്ങളെ മുന്നോട്ട് നയിക്കും, അതാണ് സാദ യസൂദു എന്ന് പറഞ്ഞതിൽ നിന്നുള്ളതാണ് സയ്യിദ്. അതുപോലെ തന്നെ ഹസൂറായിരിക്കും, നല്ല ആത്മനിയന്ത്രണം. നേതാക്കന്മാർ സമൂഹത്തെ നയിക്കുന്നവർക്ക് അവർ ബാക്കിയുള്ളവരെ സംസ്കരിക്കും, അവരെ നിയന്ത്രിക്കും, അവർ അരുതാത്തത് ചെയ്യുമ്പോൾ തിരുത്തും ഒക്കെ ചെയ്യും. പക്ഷേ ഈ നേതാക്കന്മാർ സ്വയം അത് ചെയ്യുന്നവരായാൽ മാത്രമല്ലേ അവർക്ക് നയിക്കാൻ കഴിയുള്ളൂ. കാരണം അവരെ തിരുത്താൻ വേറെ ആരും വരാനുണ്ടാവില്ല. അതുപോലെ നുബുവത്തുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമിയ എന്ന് പറയുന്നത്. ഈ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമിയ എന്ന് പറഞ്ഞതിന് പല വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന്, ആ പേരുള്ള മറ്റൊരാൾ ഉണ്ടായിട്ടില്ല എന്നാണ്. യഹ്യ അലൈഹി ഇസ്ലാമിൻ്റെ പേരാണ് യഹ്യ എന്ന് പറയുന്നത്. ബൈബിളിൽ യോഹന്നാൻ എന്നാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ യോഹന്നാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേരല്ല.
പകരം വിശേഷണമാണ്. പരിശുദ്ധ ഖുർആനും അത് പറയുന്നുണ്ട്, ഹനാനം മില്ലദുന്ന യഹ്യ യഹ്യ ഹന്നാൻ, ഹന്നാനായ യഹ്യ അഥവാ വലിയ വാത്സല്യമുള്ളവനായ അല്ലെങ്കിൽ സ്നേഹമുള്ളവനായ യഹ്യ എന്നാണ് ഉദ്ദേശം. അഥവാ ഇട്ട പേര് യഹ്യ എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ കൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലമീൻ എന്ന് വിളിക്കപ്പെട്ടതുപോലെ വന്നു ചേർന്ന പേരാണ് ഹനാൻ എന്ന് പറയുന്നത്. അപ്പം ഹനാനം മില്ലദുന്ന എന്ന് അള്ളാഹു താല തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ആ യഹ്യായും ഹന്നാനും ലോപിച്ചുണ്ടായതായിരിക്കണം പിൽക്കാലത്ത് നൂറ്റാണ്ടുകൾക്ക് ശേഷം എഴുതപ്പെട്ട ബൈബിളിൽ യോഹന്നാൻ എന്ന വാക്ക്. അത് വെച്ചിട്ട് പലരും ഖുർആനിൽ തെറ്റാണ് വന്നിട്ടുള്ളത്, അറബിയിൽ യോഹന്നാൻ എന്ന പിന്നെ യോഹന്നാനാണ് പേര്, അല്ലാതെ യഹ്യ അല്ല, അത് കോപ്പിയടിച്ചപ്പോൾ തെറ്റിയതാണ് എന്നുള്ള ദുരാരോപണം വരെ ഉന്നയിക്കുന്നത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ബൈബിളിൽ യോഹന്നാൻ എന്ന് പറയുന്നത് ഹീബ്രുവിൽ യഹ്യ ഹന്നാൻ എന്നത് ചേർത്തി ഒറ്റവാക്കായിട്ട് പിന്നീട് പിൽക്കാലത്ത് രൂപഭേദം വന്നതാണ്. അറബികളായ വിശ്വാസികൾ യഹ്യ അലൈഹി ഇസ്ലാമിനെ അന്ത്യപ്രവാചകനായി വിശ്വസിക്കുന്ന ആളുകൾ വരെയുണ്ട്. ഇറാഖിലൊക്കെയുള്ള ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് അങ്ങനെയാണ്, യഹ്യായുടെ ക്രിസ്ത്യാനികൾ എന്നാണ് അവരറിയപ്പെടുന്നത്. അവരിപ്പോഴും യഹ്യ എന്ന് തന്നെയാണ് പറയുന്നത്. അല്ല, അതുകൊണ്ട് തന്നെ അറബിയിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരാണ് യഹ്യ എന്ന് പറയുന്നത്. ഹനാൻ എന്നത് വിശദീകരണമാണ്. യഹ്യ ഹന്നാൻ എന്നത് ഗ്രീക്കിലൂടെ പോയി വന്നപ്പോൾ യോഹന്നാൻ ആയി തീർന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇമാം ഇബ്നു അബ്ബാസിനെ പോലെയുള്ള ആളുകൾ പറയുന്നത് ആ പേരിൽ, യഹ്യ എന്ന പേരിൽ യഹ്യ അലൈഹി സ്വലാമിൻ്റെ മുമ്പ് ആരും ഉണ്ടായിട്ടില്ല എന്നാണ്. യോഹന്നാൻ എന്നാണ് പേരെങ്കിൽ ആ പേരിൽ ധാരാളം ആളുകൾ അതിൻ്റെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതൊരു സാധാരണ പേരാണ്. അതേസമയം അദ്ദേഹം പിന്നെ ബൈബിളിൽ ഒക്കെ അതിൻ്റെ മുമ്പുള്ള ആളുകളെക്കുറിച്ചും അത് പറയുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയത്ത് യഹ്യ എന്ന പേരിൽ ആരും ഉണ്ടായിട്ടില്ല എന്നാണ് ലം നജ്അല്ലഹു മിൻ ഖബ്ലു സമിയ്യ എന്ന് പറയുന്നത്. വേറെ ചില പണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ ജന്മത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഇത് പറയുന്നുണ്ട്. അഥവാ വന്ധ്യരായ, സന്താനോൽപാദന ശേഷി ജന്മനാ ഇല്ലാത്തവരായ, ചെറുപ്പത്തിലെ സന്താനോൽപാദന ശേഷി ഇല്ലാത്തവരായ മാതാപിതാക്കൾക്കാണ് യഹ്യ ജനിക്കുന്നത്. അങ്ങനെ ജനിച്ച ഒരു കുട്ടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നൊരു ചോദ്യമുണ്ട്, അത് ഇബ്രാഹിം അലൈഹി സ്വലാമിന് ഇസ്ഹാക്ക് ജനിക്കുന്നത് വയസ്സുകാലത്താണല്ലോ. പക്ഷേ അവിടെ വന്ധ്യത എന്ന് പറയുന്ന ഒരു വിഷയം ഇല്ല. അവർക്ക് വയസ്സായിരുന്നു എന്നത് ശരിയാണ് എന്നതൊഴിച്ചാൽ അവർ ജന്മനാ വന്ധ്യരായിരുന്നു എന്ന് ഖുർആൻ എവിടെയും സൂചിപ്പിക്കുന്നില്ല. പകരം വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ചും ഇസ്മായിൽ ഹാജറ സാറാ ബീവിയെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ മുമ്പ് തന്നെ ഇസ്ഹാക്ക് ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് കുട്ടി ഉണ്ടായിട്ടുണ്ട്. അത് ഇസ്മായിൽ അലൈഹി സ്വലാമാണ്. അപ്പോൾ അദ്ദേഹം വന്ധ്യതയില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, വക്കാലത്ത് ഇമ്രാത്തുഹു യാ വൈലത്ത അലിദു വഅന അജൂസുൻ വഹാദാ ബഅലി ശൈഖ ഇന്ന ഹാദാ ല ഷൈഉൻ അജീബ്. സന്തോഷവാർത്ത കേട്ടപ്പോൾ സാറാ ബീബി പറഞ്ഞത്, എന്തൊരു കഷ്ടമേ, ഞാൻ പ്രസവിക്കുകയോ, ഞാനൊരു വൃദ്ധയാണ്, എൻ്റെ ഭർത്താവാകട്ടെ ഒരു വൃദ്ധനുമാണ്, എന്നിരിക്കെ ഞാൻ എങ്ങനെ പ്രസവിക്കാനാണ് എന്നാണ്. എന്നാൽ സക്കരിയ അലൈഹി ഇസ്ലാമിന് അങ്ങനെ ഒരു അവസ്ഥയല്ല ഉള്ളത്. പകരം അദ്ദേഹം കുട്ടികളുണ്ടാകാത്ത വൃദ്ധനാണ്. അതാണ് അടുത്ത ആയത്തിൽ അത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്ധ്യതയുള്ളവർക്ക് ജനിച്ച ഒരാൾ മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത് എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമതൊരു വിശദീകരണമുണ്ട്. അതിനെ പണ്ഡിതന്മാർ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നേരത്തെ പറഞ്ഞ സയ്യിദും ഹസൂറും നബിയുമൊക്കെയായിട്ട് മഹത്വത്തിൽ യഹ്യ അലൈഹി ഇസ്ലാമിന് തുല്യം നിൽക്കുന്ന മറ്റൊരാൾ മുമ്പുണ്ടായിട്ടില്ല എന്നാണ്. അത് നിലനിൽക്കുന്ന വസ്തുതയല്ല എന്ന് മുഫസ്സിറുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അത്തരമൊരു വ്യാഖ്യാനം. അങ്ങനെ ആ വ്യാഖ്യാനം വരാനുള്ളൊരു കാരണം ഈ സെമിയ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്ത് മറിയമിൽ തന്നെ 65-ാമത്തെ ആയത്ത്, ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദത്തിഹി ഹൽ തഅലമു ലഹു സമിയ്യ.
അള്ളാഹുവിന് തുല്യമായിട്ട് തുല്യതയുള്ള ആരെയെങ്കിലും അറിയാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹ്ക്ക് തുല്യനായ ആള് എന്നാണല്ലോ അവിടെ അർത്ഥം. അപ്പോൾ യഹ്യാക്ക് തുല്യനായ ആൾ ഉണ്ടായിട്ടില്ല എന്ന് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് വസ്തുതാപരമല്ല. കാരണം യഹ്യ അലൈഹി സ്വലാമിൻ്റെ മുമ്പ് ജീവിച്ച നിരവധി നബിമാരിൽ അതിൽ വളരെ ശ്രേഷ്ഠരായ, അള്ളാഹു പ്രത്യേകം ശ്രേഷ്ഠത എടുത്തു പറഞ്ഞിട്ടുള്ള മൂസ അലൈഹിസ്സലാം, അതിൻ്റെ മുമ്പ് ഇബ്രാഹിം അലൈഹിസ്സലാം, അതിൻ്റെ മുമ്പ് നൂഹ് അലൈഹിസ്സലാം, ഇങ്ങനെയുള്ളവരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെക്കാളൊക്കെ മുന്തിയൊരു വ്യക്തിത്വമാണ്, ഉയർന്ന വ്യക്തിത്വമാണ് സക്കരിയ യഹ്യായുടേത് എന്ന് ഖുർആൻ എവിടെയും സൂചിപ്പിക്കുന്നില്ല. അപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ പേരുള്ള ആരെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, അള്ളാഹുവിൻ്റെ പേരുകളാണ്, അസ്മാഉൽ ഹുസ്ന. ആ പേരുകൊണ്ട് വിളിക്കാൻ പറ്റുന്ന വേറെ ആരെയെങ്കിലും അറിയാമോ എന്നാണ്. അലാ കുല്ലി ഷൈഇൻ ഖദീർ, അൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു, അൽ അസീസ് അൽ ഹകീം അൽ മലിക് അൽ ജബ്ബാറുൽ മുതകബ്ബിർ അൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ, ഇങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റുന്ന, അങ്ങനെ ആ പേരിടാൻ പറ്റുന്ന അതിനൊത്ത യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടോ എന്നാണ്. കാരണം അള്ളാഹിൻ്റെ പേരുകളുടെ പ്രത്യേകത അത് അള്ളാഹിൻ്റെ വിശേഷണങ്ങളാണ് എന്നാണ്. അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ആരുമില്ല എന്ന് സൂചിപ്പിക്കാനാണ് അവിടെ. അല്ലാതെ യഹ്യ അലൈഹി സ്വലാം ഇബ്രാഹിം നബിയെക്കാളും മഹാനാണ് എന്നൊന്നും ഈ പറഞ്ഞതിനർത്ഥമില്ല. അതുകൊണ്ട് മൂന്നാമത്തെ വിശദീകരണം പണ്ഡിതന്മാർ പൊതുവെ തള്ളിക്കളയുകയാണ്, അത് ഒക്കുല എന്ന് വിശദീകരിക്കുകയാണ് ഷേഖ് മുഹമ്മദ് തന്താവിയുടെ തഫ്സീറുൽ വസീത്തിൽ ഒക്കെ നമുക്ക് കാണാൻ കഴിയുക. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല സക്കരിയ അലൈഹി സ്വലാമിനെ സന്തോഷ വാർത്ത അറിയിച്ചു, അദ്ദേഹം ആഗ്രഹിച്ചതുപോലുള്ള ഒരു കുട്ടിയെക്കുറിച്ച്. യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ. അവിടെ യാ സക്കരിയ എന്ന് ഇങ്ങോട്ട് പറയുന്നതാണ്, അല്ലാതെ സന്തോഷവാർത്ത അറിയിച്ചു എന്നൊന്നുമില്ല. എന്നാൽ സൂറത്ത് ആൽ ഇമ്രാനിൽ ഫനാദത്തുഹുൽ മലായിക്കത്തു ഹുവ ഖായിമു യുസല്ലി ഫിൽ മിഹ്റാബി, അദ്ദേഹം മിഹ്റാബിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കെ മലക്കുകൾ അദ്ദേഹത്തെ വിളിച്ചു എന്ന് തന്നെ പറഞ്ഞത് കാണാൻ കഴിയും. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ.
അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.